ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും പുതുവർഷം നേരുന്നു. Happy new year friends. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചിക്കൻ ബണ്ണിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. അപ്പോൾ ബണ്ണ് തയ്യാറാക്കാനായിട്ട് ഓരോ ഗ്ലാസ് ചൂട് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് വെള്ളവും ഒരു സ്പൂൺ ഈസ്റ്റും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 3 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് 500 ഗ്രാം മൈദ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. നമ്മൾ ഒഴിച്ച വെള്ളം പോരാതെ വരികയാണെങ്കിൽ ഇളം ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കുഴച്ചെടുക്കാവുന്നതാണ്. കുഴച്ചെടുത്ത മാവ് ഈ ഒരു പരുവത്തിൽ വേണം. ഇനി ഇത് പൊങ്ങി വരാനായിട്ട് 4-5 മണിക്കൂർ വരെയൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി ഇതിലേക്കുള്ള ചിക്കൻ കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് 2 സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും 1 സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും അല്പം മല്ലിയിലയും 2 സവാള അരിഞ്ഞതും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് വഴന്നു വരുമൊന്നും വേണ്ട. ഈ ഒരു പരുവത്തിലാവുമ്പോൾ 1 സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് തിളയ്ക്കുന്നത് വരെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. വറ്റൽമുളക് ക്രഷ് ചെയ്തത് 1 സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഹാഫ് സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്ത ചിക്കൻ മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചീസ് കൂടി ആഡ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ചിക്കനൊക്കെ ചേർത്ത് ഈ ഒരു പരുവത്തിലാവണം. ഇനി അല്പം മല്ലിയിലയും ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു പഞ്ചസാരയും ഹാഫ് സ്പൂൺ ചാറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ആക്കുക. ഇപ്പോൾ ഇതാ ബണ്ണിന് കുഴച്ച് വെച്ച മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഉരുളകളാക്കി എടുക്കാം. വീഡിയോ കാണുന്ന പോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ, അപ്പോൾ വേഗത്തിലാവും.
ഇനി എടുത്തു വെച്ച ഉരുളകളിൽ നിന്ന് ഓരോന്നായി ചെറുതായി പരത്തി അതിൽ ചിക്കൻ മിക്സ് വെച്ച് കവർ ചെയ്തിട്ട് ബൺ രൂപേണ ആക്കിയെടുക്കാം. ദാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. കണ്ടോ, സ്റ്റഫ്ഡ് ചിക്കൻ ബൺ പെർഫെക്റ്റിലും ഭംഗിയിലും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കാം. ഒരു നോൺ സ്റ്റിക്കിന്റെ പാൻ എടുത്തിട്ട് ഓരോന്നായി വെച്ചെടുക്കുന്നുണ്ട്. മുട്ട പൊട്ടിച്ച് മിക്സ് ചെയ്തെടുത്തിട്ട് ഓരോന്നിന്റെ മുകളിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ മുകളിലായിട്ട് വെള്ള എള്ള് കുറച്ചായിട്ട് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി മൂടി വെച്ച് കൊടുക്കുക. മൂടിയിൽ ആ ഹോൾ ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ പൊന്തി വന്നിട്ടുണ്ടാവും. പിന്നെ ഓരോന്നായി തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ മറുപുറവും കുക്ക് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയ ബണ്ണ് റെഡി ആയി. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.